തമിഴ് സിനിമയിലെ നമ്പർ വൺ താരം ആരെന്ന ചോദ്യത്തിന് നിലവിൽ വലിയ പ്രസക്തിയില്ല. വിജയ് തന്നെ അത്. അതിനാൽ തന്നെ ഓരോ വിജയ് ചിത്രം ഇറങ്ങുമ്പോഴും ചലച്ചിത്ര വ്യവസായം ഒന്നടങ്കം വലിയ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കാറ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ ചിത്രം ഗോട്ട് ഇറങ്ങിയപ്പോഴും അത് ബോക്സോഫീസിൽ ചലനം സൃഷ്ടിക്കുകയാണ്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത സയൻസ് ഫിക്ഷൻ ആക്ഷൻ ചിത്രം സെപ്റ്റംബർ അഞ്ചിനാണ് തിയേറ്ററുകളിൽ എത്തിയത്. നാല് ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം ചിത്രം നൂറ് കോടി നേടിയിരിക്കുകയാണ്. തമിഴ്നാട് ബോക്സോഫീസിൽ നിന്ന് മാത്രം നൂറ് കോടി എന്ന നേട്ടം വിജയ് എട്ടാമത്തെ തവണയാണ് സ്വന്തമാക്കുന്നത്. Mersal, Sarkar, Bigil, Leo, Master, Varisu, Beast എന്നിവയാണ് ഈ നേട്ടം മുൻപ് സ്വന്തമാക്കിയ വിജയ് ചിത്രങ്ങൾ. അതേസമയം തമിഴ് സിനിമയെ ആകെ പരിഗണിക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായി നൂറ് കോടി നേടുന്ന പതിനെട്ടാമത്തെ ചിത്രമാണ് ഗോട്ട്. അതേസമയം ആഗോള ബോക്സോഫീസിൽ നിന്ന് ആദ്യ ദിനം ചിത്രം നേടിയ സംഖ്യ എത്രയെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. നൂറ്റി ഇരുപത്തിയാറ് ദശാംശം മൂന്ന് രണ്ട് കോടി എന്നാണ് നിർമ്മാതാക്കളായ എ ജി എസ് എന്റർടൈൻമെന്റ് അറിയിച്ചിരിക്കുന്നത്. വെങ്കട് പ്രഭുവിന്റെ സംവിധാനത്തിൽ വിജയ് ആദ്യമായാണ് നായകനായി എത്തുന്നത്. ഡബിൾ റോളിൽ അച്ഛനും മകനുമായാണ് ചിത്രത്തിൽ വിജയ് എത്തുന്നത്. എ ജി എസ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ കൽപ്പാത്തി എസ് അഘോരം, കൽപ്പാത്തി എസ് ഗണേഷ്, കൽപ്പാത്തി എസ് സുരേഷ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. യുവൻ ശങ്കർ രാജയാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരുന്നത്.